വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു kadai paneerിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇത്രമാത്രം ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നല്ലൊരു kadaipaneer തയ്യാറാക്കാം. ആദ്യമായി ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും മസാല ആഡ് ചെയ്യാം. മസാല ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഉള്ളി ആഡ് ചെയ്യാം. പച്ചമുളകും കൂടി ആഡ് ചെയ്ത് നല്ല വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതിയാകും. ജസ്റ്റ് വഴറ്റിയാൽ മാത്രം മതിയാകും. അതിനുശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് അതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാം. വളരെ കുറച്ച് തേങ്ങ മാത്രം ആഡ് ചെയ്താൽ മതിയാകും. ടൊമാറ്റോ കൂടി ആഡ് ചെയ്യാം. നല്ല ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഒരു 2-3 മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യാം. ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് മതിയാകും. കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. ഇത് മതിയാകും. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. നല്ല ഫൈൻ പേസ്റ്റ് ആവുന്നത് വരെ അരച്ചെടുക്കാം. അതിനുശേഷം സെയിം പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരുപാട് ചൂടാകേണ്ട ആവശ്യമില്ല. പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ആഡ് ചെയ്ത് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഓൾറെഡി മസാലാസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പനീർ ആഡ് ചെയ്യാം. നല്ല ഇളക്കി കൊടുക്കാം. നല്ല യോജിപ്പിച്ച് പൊടികളും. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മിക്സ് ചെയ്യാം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എത്ര വെള്ളം വേണോ അത്രയും വെള്ളം ഉപയോഗിക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു കറിയാണ്. അതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മളുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കസൂരി മേത്തി ആഡ് ചെയ്യാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനും ഒരു ടേസ്റ്റ് കൂടുന്നതിനും നല്ലതാണ് കസൂരി മേത്തി. ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളുടെ kadaipaneer റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.